കെ.സി.വൈ.എം തലശ്ശേരി അതിരൂപത പ്രഥമ യൂത്ത് അസംബ്ലി തലശ്ശേരി സാൻ ജോസ് മെട്രോപൊളിറ്റൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കെ.സി.വൈ.എം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക സഭ ഭാവിയെ നോക്കിക്കാണുന്നത് യുവജനങ്ങളുടെ കണ്ണുകളിലൂടെയാണ്. സമൂഹത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ യുവജനങ്ങൾക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കെ.സി.വൈ.എം ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴി ആമുഖ പ്രഭാഷണം നടത്തി. കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ തോമസ് മേൽവട്ടത്ത്, കെ.സി.വൈ.എം സംസ്ഥാന സെക്രട്ടറി വിപിൻ ജോസഫ്, അമൽ പേഴുകാട്ടിൽ, സോന ചവണിയാങ്കൽ, ബിബിൻ പീഡിയേക്കൽ, ശ്രേയ ശ്രുതിലയം, അഖിൽ നെല്ലിക്കൽ, സാൻജോസ് കളരിമുറിയിൽ, സോന ചവണിയാങ്കൽ, എഡ്വിൻ തെക്കേമുറിയിൽ, അഞ്ജു വരിക്കാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സീറോ മലബാർ സഭയുടെ PRO father doctor Tom Olikkarottu, Chandy Oommen MLA, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫിലിപ്പ് കവിയിൽ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടോം കുര്യാക്കോസ്, തലശ്ശേരി അതിരൂപത പ്രൊക്കുലേറ്റർ ഫാദർ ഡോക്ടർ ജോജി കാക്കരമറ്റം, രാജകന്യക സിനിമാ ഡയറക്ടറും നടനുമായ വിക്ടർ ആദം, സിസ്റ്റർ ഡോക്ടർ ഡിവിന ജോസഫ് എന്നിവർ യുവജനങ്ങളുമായി സംവദിച്ചു. യൂത്ത് അസംബ്ലിയോടനുബന്ധിച്ച് വിവിധ സാമൂഹിക വിഷയങ്ങളിൽ യുവജന പാർലമെന്റ് നടത്തി. സമാപന സമ്മേളനം കെ.സി.വൈ.എം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കരയുടെ അധ്യക്ഷതയിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റ്സ് മാർ ജോർജ് വലിയമറ്റം ഉദ്ഘാടനം ചെയ്തു.
അവർ ആ വലിയ സത്യം ഗ്രഹിച്ചു. നമ്മുടെ കർത്താവ് ഉത്ഥാനം ചെയ്തു, ഇന്നും ജീവിക്കുന്നവനായി നമ്മോടൊപ്പം. ആ വലിയ രഹസ്യം സുവിശേഷകൻ അവതരിപ്പിക്കുന്നത് അത്ഭുതാവഹമായ മിഴിവോടുകൂടിയാണ് എന്നാണ്. പരിശുദ്ധ പിതാവ് ഞാൻ പറഞ്ഞ ഈ പ്രസംഗം തന്റെ അവസാന പ്രബോധന രേഖയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ചിന്തയോട് പരിശുദ്ധ പിതാവിനോടുള്ള ഇഷ്ടം പരിശുദ്ധ പിതാവ് പ്രകടിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ തിരിച്ചറിയണം. ആ അസംബ്ലിയിൽ തന്നെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ കഥ ഞാൻ പിന്നീട് പല വേദികളിലും പറഞ്ഞിട്ടുള്ളത്, നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവും. സിഡ്നിയിൽ നിന്നുള്ള, ഓസ്ട്രേലിയ സിഡ്നിയിൽ നിന്നുള്ള ഒരു സെബാസ്റ്റ്യൻ യൂത്ത് അസംബ്ലി യുവജനങ്ങളുടെ പ്രതിനിധികളായിട്ട് വന്ന ആളുകൾ. ആ യുവജനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ പള്ളിയിൽ പോകാത്തവരാണ്. അവര് സഭയിൽ വലിയ വിശ്വാസമൊന്നുമില്ലാത്തവർ. മാർപ്പാപ്പ അവരെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മെത്രാന്മാരോട് പറഞ്ഞു, ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നായിട്ട് 232 മെത്രാന്മാര് ആ സിനഡിൽ പങ്കെടുത്തു.
കെസിവൈഎം സിന്ദാബാദ്! പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, യൂത്ത് അസംബ്ലിയിൽ പാറട്ടെ, തലശ്ശേരിയുടെ മണ്ണിൽ പാറട്ടെ. ജയ് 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 കെസിവൈഎം. ജയ് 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 കെസിവൈഎം.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.